ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ പൊടിക്കുമല്ലോ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് അളവിൽ, അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഏലക്കായ പൊടിയായിട്ടില്ലെങ്കിൽ ഈ ടൈമിൽ ഡയറക്റ്റ് ഇതിലേക്ക് ഏലക്കായ നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തിക്ക് തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തലപ്പാൽ, ഒന്നാം പാൽ എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ നമുക്കൊന്ന് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ കട്ടയൊട്ടുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. ഇപ്പം നമ്മൾ മൊത്തത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ തിക്നെസ് ഒന്നുകൂടെ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് തിക്നെസ് ഇരിക്കുന്നത്. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഓവർ അങ്ങോട്ട് തിക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ഇത്തിരി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ കയ്യിലില്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയാണോ തിക്നെസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടത് ആ ഒരു രീതിയിൽ ഒരു കാൽ കപ്പോ അരക്കപ്പോ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് തന്നെയാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടല്ലോ, തിക്നെസ് ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാകത്തിനുള്ള തിക്നെസ്സിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓവർ തിക്കും അല്ല, ഓവർ ലൂസും അല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരവും ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. പോരാന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് പോരാൻ തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിൽ തന്നെയാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മളിവിടെ ഇതുപോലെയുള്ള ഒരു പ്ലേറ്റിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. സ്റ്റീം ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിതൊന്ന് ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ആക്കിയിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണോ സ്റ്റീം ചെയ്തെടുക്കുന്നത് ഏത് പാത്രത്തിൽ വെച്ചിട്ടും നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള പ്ലേറ്റോ അല്ലെങ്കിൽ ബൗളുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ, ഏതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റീം ചെയ്തെടുക്കുക. ഇത്തിരി നെയ്യോ ഓയിലോ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇളകി വരും കേട്ടോ റെഡി ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീമറിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഒഴിച്ച് കൊടുത്താൽ വെക്കുമ്പം ബുദ്ധിമുട്ടാവും. ചൂടുള്ള സ്റ്റീമറാണല്ലോ, അപ്പോൾ വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവും, പൊള്ളാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത്തിരി വലിയ പാത്രങ്ങളിലൊക്കെയാണ് നിങ്ങൾക്ക് ഒഴിച്ചിട്ട് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പ്ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്തു. ഇനി സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ബാറ്റർ ഒഴിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഓയിൽ ഗ്രീസ് ചെയ്ത പ്ലേറ്റ് ഇതിന് സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കിയ ബാറ്റർ ഉണ്ടല്ലോ, ബാറ്റർ പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് കറക്റ്റ് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുകയാണെങ്കിൽ ഇത്തിരി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൈകൊണ്ട് തൊട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരും. അത് അരി കൊണ്ട് നമ്മൾ അരിയോ അരിപ്പൊടിയോ വെച്ചിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ വരും. പക്ഷേ ചൂടാറി വരുമ്പോൾ കറക്റ്റായിട്ട് ഒട്ടലൊക്കെ പോയി കറക്റ്റായി വരും. ചൂടോട് കൂടി നമ്മൾ തൊട്ട് നോക്കുമ്പോൾ സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കാത്ത പോലെയല്ല, കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അത് വിചാരിച്ചിട്ട് നിങ്ങൾ കുക്കായിട്ടില്ല എന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഓഫ് ചെയ്തിടുക. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഒട്ടലൊക്കെ പോയിട്ട് കറക്റ്റായി വരും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറാനായി ഇതിൽ നിന്നെടുത്ത് മാറ്റി വെക്കുക. ചൂടാറിയതിൻ്റെ ശേഷം നിങ്ങളെ കാണിക്കുക.
ഇപ്പം നമ്മൾ സ്നാക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം മാത്രമാണ് ഡിമോൾഡ് ചെയ്തെടുക്കേണ്ടത്. ചൂടാറി വരുമ്പം തന്നെ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, സ്റ്റീം ചെയ്ത് കാര്യമാകുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കി വരുമ്പം തന്നെ അരികിൽ നിന്നൊക്കെ വിട്ടുവരും. അല്ലെങ്കിൽ നിങ്ങളൊരു തിന്നായിട്ടുള്ള കത്തി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ അരികിൽ നിന്നൊക്കെ ഇങ്ങനെ വിടുവിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഡിമോൾഡ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കി അരികിൽ നിന്നൊക്കെ വിടുവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളെ സ്നാക്ക് നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പറയാണ്, നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മാത്രമാണ് ഡിമോൾഡ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് അരിയോ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാവുമ്പോൾ ഒട്ടിപ്പിടിക്കും, കറക്റ്റായിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ലെങ്കിൽ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഡിമോൾഡ് ചെയ്യുക. നമ്മളിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയും തേങ്ങാപ്പാലും വെച്ചിട്ട് അടിപൊളി സ്നാക്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, ഹാർഡായിട്ടൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ടാണ് കഴിക്കാനൊക്കെ. തേങ്ങാപ്പാലും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാകുമ്പോൾ നമ്മൾ കോഴിമുട്ടയും ചേർത്തിട്ടുണ്ട്. എല്ലാതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏലക്കായപ്പൊടീൻ്റെ ഒരു ഫ്ലേവറൊക്കെ അതും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കളിച്ച്, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നത് കാരണം സ്കൂളൊക്കെ വിട്ട് വരുമ്പം എന്താ കൊടുക്കുക എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ വീട്ടിലുള്ള അരിപ്പൊടിയും പിന്നെ തേങ്ങ എല്ലാ വീട്ടുകളിലും ഉണ്ടാകുന്നതാണ്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അവർക്ക് വിശപ്പ് മാറുകയും ചെയ്യും. പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കുക. കുട്ടി കുട്ടി ബൗളിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്, ഹാർഡായിട്ടല്ല കേട്ടോ ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ള പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഇത് എന്തായാലും ഇഷ്ടമാവും, അല്ലാത്തവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.